മാസങ്ങൾക്ക് മുൻപ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം എങ്ങുമെത്തിയില്ല. നിർമ്മാണ പ്രവർത്തനം നിലവിൽ അനിശ്ചിതത്വത്തിലായ സ്ഥിതിയിലാണ്. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന പ്രവൃത്തിയാണ് അഞ്ചു മാസത്തോളമായി നിശ്ചലമായി കിടക്കുന്നത്.
മാസങ്ങൾക്ക് മുൻപ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡാണിത്. ഇതിന്റെ പ്രവൃത്തി നിലച്ചിട്ടും മാസങ്ങളോളമായി. ഇന്ന് ഇതിന്റെ ചുറ്റുപാടുമാകെ കാടുമൂടിയും ചതുപ്പുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുമായ സ്ഥിതിവിശേഷമാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചായിരുന്നു പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. ഒന്നാം ഘട്ട പ്രവൃത്തിയായി നിർദ്ദിഷ്ട പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് റോഡും അവിടെ വലിയൊരു തറകെട്ടി കൂറ്റൻ ഷെഡും മാത്രമാണ് നിർമ്മിച്ചത്. സാങ്കേതികവും സാമ്പത്തികവുമായ കടമ്പകൾ പിന്നിട്ട് എല്ലാ അനുമതിയും ബസ് സ്റ്റാൻഡിന് കിട്ടിയെന്നാണ് നഗരസഭാ അധികൃതർ അറിയിച്ചിരുന്നത്. നിർമ്മാണ പ്രവൃത്തി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാലിപ്പോൾ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കാത്ത സ്ഥിതിയാണ്. ഇതിനിടയിൽ മണ്ണിട്ടുയർത്തുന്നതിനും കെനോപ്പി, പ്ലാറ്റ്ഫോം എന്നിവയുടെ നിർമ്മാണത്തിനുമായി രണ്ട് കോടി ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് രൂപ ചിലവാക്കി. പിന്നീട് രണ്ടാം ഘട്ട നിർമ്മാണം തുടങ്ങുന്നതിന് ശ്രമം തുടങ്ങി. ഒടുവിൽ അനുമതി ലഭിച്ച നാല് ദശാംശം ഒൻപത് എട്ട് മൂന്ന് കോടിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിൽ നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചുള്ള ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ ഏൽപ്പിക്കുകയായിരുന്നു. പുതിയ ബസ് സ്റ്റാൻഡ് യാർഡ് നിർമ്മാണം, ടോയ്ലറ്റ് നിർമ്മാണം എന്നിവയായിരുന്നു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. നിലവിൽ കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശത്തെ ചതുപ്പുകളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന നിലയിലാണ്. പ്രദേശത്തേക്കുള്ള റോഡും പരിസരവും വാഹനങ്ങൾ നിർത്തിയിടാനുള്ള ഇടം മാത്രമായി മാറിയിരിക്കുന്നു. പലപ്പോഴും സാമൂഹ്യവിരുദ്ധരുടെ താവളവുമാണിവിടം. ബസ് സ്റ്റാൻഡ് നിർമ്മാണ സാമഗ്രികൾ സൂക്ഷിക്കാനും മറ്റുമായി നിർമ്മിച്ച നിർമ്മിതികൾക്ക് ചുറ്റും കാടുപിടിച്ചു. ഏറെ പൈതൃകവും രാഷ്ട്രീയ പാരമ്പര്യവുമുള്ള പയ്യന്നൂരിൽ ഒരു ആധുനിക രീതിയിലുള്ള ബസ് സ്റ്റാൻഡ് ഇല്ല എന്നത് വലിയ പോരായ്മ തന്നെയാണ്. ദീർഘദൂര ബസ്സുകൾ നഗരസഭാ ഓഫീസിന് മുന്നിലെ ഒരു കെട്ടിട സമുച്ചയം ചുറ്റിക്കടന്നു പോകുന്ന സ്ഥലമാണ് വർഷങ്ങളായി പൊതുജനങ്ങൾക്ക് പയ്യന്നൂരിലെ പുതിയ ബസ് സ്റ്റാൻഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിലവിൽ വന്ന പയ്യന്നൂർ നഗരസഭയുടെ ആദ്യ തീരുമാനമായിരുന്നു പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം. പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും പുതിയ ബസ് സ്റ്റാൻഡ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ഫെബ്രുവരി പതിനേഴിനായിരുന്നു കരാർ ഏജൻസിയും നഗരസഭയുമായി കരാർ ഉടമ്പടിയിൽ ഒപ്പിട്ടത്. അതിനുശേഷം മാർച്ച് പതിനാറിനാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രാരംഭ പ്രവൃത്തി ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനം നിലവിൽ അനിശ്ചിതത്വത്തിലായ സ്ഥിതിയാണ്. ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഉദ്ദേശിച്ചിരുന്ന പ്രവൃത്തിയാണ് അഞ്ചു മാസത്തോളമായി നിശ്ചലമായി കിടക്കുന്നത്. ജനങ്ങൾ ചോദിച്ചു തുടങ്ങി, പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് ഉടൻ വരുമോ അതോ വെറുമൊരു അവശേഷിപ്പ് മാത്രമായി മാറുമോ എന്ന്. ഇതിനുള്ള മറുപടി നൽകേണ്ടതും അധികാരികളാണ്. ക്യാമറമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.